ചൂനാട് ചന്തയ്ക്ക് സമീപം ഓട നിർമ്മാണത്തിൽ അഴിമതി ആരോപിച്ച് കോൺഗ്രസ് യോഗം നടത്തി. K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
ചൂനാട് ചന്തയ്ക്ക് സമീപം ഓട നിർമ്മിക്കുന്നതിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തി. കോൺഗ്രസ് പടിഞ്ഞാറ് മണ്ഡലം പ്രസിഡന്റ് ജി രാജീവ് കുമാർ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗം K P C C secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
വാസ്തവത്തിൽ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ ഇത്തരത്തിൽ പരസ്യമായ രണ്ട് പ്രതിഷേധ പരിപാടികൾക്കാണ് വള്ളുവനത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വം കൊടുക്കേണ്ടി വന്നത്. ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്നെ എ ടി എം കൗണ്ടറിന് സമീപത്തായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട റോഡ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു മനുഷ്യ ചങ്ങല സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു ഒരു സമരപരിപാടിക്ക് നേതൃത്വം കൊടുത്തത്. ഇതിനിടയിൽ തന്നെ നിരവധി തവണ മൈക്കോ കൊടിയോ ഇല്ല എങ്കിൽ പോലും ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന, ജനങ്ങൾക്ക് ദുരിതം സമ്മാനിക്കുന്ന ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ നിരവധി തവണ കോൺഗ്രസിന്റെ ഈ പ്രദേശത്തെ പ്രാദേശിക നേതാക്കന്മാരും ജനപ്രതിനിധികളുമൊക്കെ പലതവണ പലതവണയും പലതരത്തിലും കലഹത്തിനും സമരത്തിനും ഏർപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
ബാങ്കിലേക്ക് കടന്നു വരുന്നവരും വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കടന്നു വരുന്നവരും അതുപോലെ ചൂനാട് മാർക്കറ്റിലേക്ക് കടന്നു വരുന്നവർക്കുമൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി.
ഇത് ഏതെങ്കിലും ഒരു പി ഡബ്ല്യു എഞ്ചിനീയർ ആ ഇതിനുണ്ടെങ്കിൽ ഈ നമ്മുടെ ഒരു വള്ളികുന്നം പഞ്ചായത്ത് ഒരു മാർക്കറ്റാണ് ചൂനാട് പഞ്ചായത്ത്. അത് മനസ്സിലാക്കണം. ലക്ഷോപലക്ഷം ആൾക്കാർ വരുന്ന ബിസിനസ് നടത്തുന്ന ഒരു മാർക്കറ്റാണ് ചൂനാട് മാർക്കറ്റ്. ഏതെങ്കിലും ഒരു എഞ്ചിനീയർ ചെയ്യുന്ന പണിയല്ലേ ഈ കാണിച്ചിരിക്കുന്നത്?
D C C general secretary B Rajalakshmi മുഖ്യപ്രഭാഷണം നടത്തി. രാധാകൃഷ്ണപിള്ള, കെ ഗോപി, യൂസഫ് വട്ടക്കാട്, രാജുമോൻ, സുലൈമാൻകുട്ടി, ഗാന്ധി പൊടിയൻ, ടി ഡി വിജയൻ, അബി കന്നിമേൽ, വിജയൻ പിള്ള, വിഷ്ണു മംഗലശ്ശേരിൽ, മിനു സജീവ്, ലതിക, അനിത, അമ്പിളികുമാരി, ലളിത പായ്ക്കാട്, ശോഭന വഞ്ചിയൂർ, കൃഷ്ണകുമാരി തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kattanam.